കഴിഞ്ഞ മാസം നമ്മുടെ എറണാകുളം പട്ടണത്തിൽ മലയാള മനോരമയുടെ ഒരു പരിപാടി നടക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ്. ആ പരിപാടിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആണ് പങ്കെടുത്തത്. അദ്ദേഹം സാധാരണഗതിയിൽ കടന്നു ചെല്ലേണ്ടതില്ലാത്ത ഒരു ഭാഗത്തേക്ക് കടന്നു ചെന്നു. അത് മലയാള മനോരമ സംഘടിപ്പിച്ച പരിപാടിയാണ്. അതിൻ്റെ ഭാഗമായുള്ള കാര്യങ്ങൾ സംസാരിച്ച് അവസാനിപ്പിക്കലാണ് ഔചിത്യം. പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, കേരളത്തിൽ ഇപ്പോ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് ശതമാനം വോട്ട് ഞങ്ങൾ നേടും, ബി ജെ പി നേടുന്നതാണ്. തൊട്ടു പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഞങ്ങൾ നേടും. അമിത്ഷാ ബി ജെ പിയുടെ സമുന്നതരായ ചുരുക്കം നേതാക്കൾ ഒരാളാണ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേരളീയ സമൂഹം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സി പി ഐ എമ്മോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ മാത്രം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ലത്. കേരളീയ സമൂഹം ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ സമൂഹത്തിന് നമ്മുടെ സമൂഹത്തിൻ്റെതായ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത കുറച്ചു നാൾ മുൻപ് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അമിത്ഷാക്ക് താല്പര്യമുള്ള ഒരു സംഘടനയുടെ അഖിലേന്ത്യാ നേതാക്കളിൽ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ മറ്റോ ഇരിക്കുന്ന ഒരാൾ വരികയുണ്ടായി. ആ പരിപാടി കഴിഞ്ഞപ്പോൾ കേരളം കാണണം എന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ ഒരു വണ്ടി പിടിച്ച് അദ്ദേഹവും ഭാര്യയും കൂടി കേരളത്തെ അറിയാൻ വേണ്ടി പുറപ്പെട്ടു. അപ്പോൾ പട്ടണങ്ങൾ സന്ദർശിക്കുന്നതിന് പുറമെ ഗ്രാമങ്ങളിൽ പോകാനാണ് അദ്ദേഹം താല്പര്യപ്പെട്ടത്. അപ്പോഴാണല്ലോ യഥാർത്ഥ ചിത്രം കിട്ടുക. അപ്പൊ ഗ്രാമങ്ങളിൽ ചെന്നപ്പോൾ അദ്ദേഹം ഡ്രൈവറോട് ചോദിക്കുകയാണ്, ഇവിടെ എന്താണ് എല്ലാവരും ഡ്രസ്സിട്ട് കാണുന്നത്? എല്ലാവരും എപ്പോഴും ഉടുപ്പിട്ടാണോ നടക്കുക? അപ്പൊ അദ്ദേഹത്തിന്റെ നാട്ടില് ഗ്രാമങ്ങളിൽ ഉടുപ്പിടുന്നവർ വളരെ ചുരുക്കാണെന്നാണ്. ഭയങ്കര ആശ്ചര്യം അദ്ദേഹത്തിന്. ഇവിടെ എന്താണ് മാലിന്യമൊന്നും ഇങ്ങനെ കാണാത്തത്? അപ്പൊ ഈ ഡ്രൈവർ പറയുന്നുണ്ട്, അത് ഹരിതകർമ്മസേനയുണ്ട്, അവരിങ്ങനെ ചെയ്യാണ്, അങ്ങനെ കാര്യങ്ങൾ നടത്തുകയാണ്. ഇങ്ങനെ ഓരോ കാര്യവും അദ്ദേഹത്തിൽ വലിയ അത്ഭുതമുണ്ടാക്കുകയാണ്. ഓ, ഇതാണോ കേരളം? ഞാൻ ഇങ്ങനെയല്ല കേട്ടിരുന്നത്. അപ്പൊ യഥാർത്ഥ റിയൽ കേരള സ്റ്റോറി എന്ത് എന്ന് അനുഭവത്തിലൂടെ അദ്ദേഹം തിരിച്ചറിയാൻ. എന്നിട്ട് ആ ഡ്രൈവറോട് അദ്ദേഹം പറയുകയാണ് പോലും, ഞാൻ വീണ്ടും വരും, നിങ്ങൾ തന്നെ വരണം ഡ്രൈവറായിട്ട് കേട്ടോ. ഇപ്പൊ ഈ ഭാഗത്തേ പോയുള്ളൂ. ഈ ഭാഗത്ത് വെച്ചാൽ എറണാകുളത്ത് തിരുവനന്തപുരം വരികയാണ്. ഇനി എറണാകുളത്ത് ഇങ്ങോട്ട് പോകേണ്ടതുണ്ട്, എങ്ങനെയാണെന്ന് ആ സ്ഥലവും കൂടി കാണേണ്ടതുണ്ട്. ഇതാണ് കേരളം. ഈ കേരളം ഈ രീതിയിൽ നിലനിൽക്കണോ? അതാണ് പ്രശ്നം. അവിടെ നാം കാണേണ്ട കാര്യം, ആർ എസ് എസ് പ്രതിദാനം ചെയ്യുന്ന തത്വശാസ്ത്രം നമ്മുടെ നാട്ടിൽ മേധാവിത്വം വഹിച്ചാൽ പിന്നെ നമ്മുടെ സമൂഹത്തിന് ഇങ്ങനെ നിൽക്കാനാവില്ല. അതാണ് നാം കാണേണ്ടത്. ഇപ്പോ നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. ഇവിടുന്ന് ഇറങ്ങി ഒരാള് അയാൾക്ക് ഇഷ്ടമുള്ള ആരാധനാലയത്തിൽ പോകുന്നവരാണെങ്കിൽ അയാൾക്ക് ഇഷ്ടമുള്ള ആരാധനാലയത്തിൽ പോകും, മറ്റൊരാൾ അയാൾക്ക് ഇഷ്ടമുള്ള ആരാധനാലയത്തിൽ പോകും. അത് ഒരു പ്രശ്നമല്ല ആർക്കും.
ഏത് ഭക്ഷണമാണോ കഴിക്കേണ്ടത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷണം കഴിക്കുക. ഇതൊക്കെ കേരളത്തിൽ നിന്ന് നടക്കും. എന്തുകൊണ്ടാണ് നടക്കുന്നത്? ആർ എസ് എസിന് മേധാവിത്വം കിട്ടിയിട്ടില്ല. സംഘപരിവാറിന് മേധാവിത്വം കിട്ടിയ സ്ഥലത്ത് അടുക്കളയിലെ ഭക്ഷണം പരതിയാണ് ആളെ ആക്രമിക്കുന്നതും കൊലപ്പെടുത്തുന്നതും. വസ്ത്രധാരണത്തെ നോക്കിയാണ് ആളുകളുടെ നേരെ ആക്രമണം. നമ്മുടെ കേരള തനിമയൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഇപ്പോ ഓണം, കഴിഞ്ഞ ഓണം നല്ല സമൃദ്ധമായിരുന്നല്ലോ, ആർക്കും പരാതിയില്ലാതെ നല്ല രീതിയിലാണല്ലോ നമ്മളെല്ലാവരും ഓണം ആഘോഷിച്ചത്. ആ ഓണനാളില് ഒരാൾ എന്നെ കാണാൻ വന്നിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഫോണിൽ വന്ന ഒരു മെസ്സേജ് അദ്ദേഹം എന്നെ കാണിച്ചു. ഒരു സംഘപരിവാറുകാരൻ അയച്ച മെസ്സേജാണ്. അതിലെ മഹാവിഷ്ണു നിൽക്കുന്നു, അതിൻ്റെ താഴെ വാമനൻ നിൽക്കുന്നു, വാമനന്റെ കാൽക്കൽ മഹാബലി നിൽക്കുന്നു. എന്ന് പറഞ്ഞാൽ ഓണത്തിന് മഹാബലിയെ നാം ഓർക്കുന്നു. ആർ എസ് എസിന് അതിനോട് യോജിപ്പില്ല, വാമനെയാണ് ഓർക്കേണ്ടത്. അപ്പോ ഓണത്തിന്റെ മഹാബലിയെ അടക്കം നമുക്ക് നഷ്ടപ്പെടുത്തിയ അവസ്ഥയാണ് ആർ എസ് എസിന് മേധാവിത്വം കിട്ടിയാൽ ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോ നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, എല്ലാവരും, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യ ആകെ, എന്നാൽ തെക്കേ ഇന്ത്യ മാത്രമല്ല, രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും പല ഭാഗങ്ങളിലും ഉള്ളവർ എത്തിച്ചേരുന്ന കേരളത്തിൻ്റെ ഒരു ആരാധനാലയമാണ് ശബരിമല. ആ ശബരിമല വലിയ വിവാദമാക്കാൻ സംഘപരിവാർ തുടങ്ങിയല്ലോ. എന്താണ് അവരുടെ ഉദ്ദേശം? അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൽ അയ്യപ്പനോടൊപ്പം വാവരുമുണ്ട്, വാവർക്കും പ്രധാന സ്ഥാനമുണ്ട്. ഇത് സംഘപരിവാറിന് യോജിക്കാനാവുന്നില്ല. ഒരു മുസ്ലിമിന് അങ്ങനെ സ്ഥാനം കൊടുക്കാൻ പാടുണ്ടോ എന്നതാണ് സംഘപരിവാരെ ചൊടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വാവരെ വാവരല്ല എന്നും മറ്റൊരു പേരുകാരനാണെന്നും വാവരെ ഏതെല്ലാം തരത്തിൽ സമൂഹത്തിന് കൊള്ളാത്തവനായി ചിത്രീകരിക്കാമോ ആ തരത്തിലൊക്കെ ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആർക്കെങ്കിലും അംഗീകരിക്കാൻ കഴിയുമത്? ശബരിമലയെ അംഗീകരിക്കുന്ന, അയ്യപ്പനെ ആരാധിക്കുന്ന ആളുകൾക്ക് തന്നെ അംഗീകരിക്കാനാകുന്നുണ്ടോ? എല്ലാവരും അതിനെതിരെ രംഗത്ത് വന്നു.